സമസ്ത കേരള ഞങ്ങളെ കുട്ടികൾ അങ്ങനെ പറഞ്ഞിരേ കുട്ടികൾ ഇങ്ങനെ പറഞ്ഞില്ലേ ഞങ്ങളെ കുട്ടികൾ പറയുന്നത് ആശയം പറയൂ അവര് അവര് ആദർശം പറയും അതിന് പിടിച്ചു വെക്കാൻ പറ്റുമോ അത് സമസ്ത കേരള ജമീയത്തുൽമന്റെ ആശയമാണത് സംസ്തകളുടെ ജമീയത്തുൽമന്റെ ആദർശമാണത് അത് നമ്മളെ കുട്ടികൾ പറ അത് പറയണേ പിടിച്ചു വെക്കാം ഇതല്ല ചെയ്യണേ ഇത് മത നേതാക്കന്മാരെ കോമാളിയാക്കാം മതമേതാക്കന്മാർ മതമേതാക്കന്മാർക്ക് മത്സരിച്ചിട്ടില്ലെങ്കിൽ പലരും ഇവിടെ നിയമസഭയൊന്നും കാണൂല ആ മത നേതാക്കന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഈ മക്കറാക്കണ ആ സ്വഭാവം ഉണ്ടല്ലോ അത് ഏത് സംഘടനയിലുള്ള യുവാക്കളോട് നിർത്തണം അത് നിർത്തണം എന്നാണ് പറയാനുള്ളത് ആ കളി സമസ്തനേറ്റ ആരും കളിക്കണ്ട സമസ്തയിലുള്ള ജമിയത്തുലമയുടെ പിന്നെ നേതാക്കന്മാരെ പറ്റിയതൊന്നും പറഞ്ഞില്ലെങ്കിലും എന്ത് മത നേതാക്കന്മാർ എന്തിന് മത നേതാക്കന്മാർക്ക് മത നേതാക്കന്മാർക്കല്ലാതെ ആരോടോ മതത്തിന്റെ ആളുകൾ പിന്നെ ആർക്കാൻ ആർക്കനുസരിക്കണ്ടേ മത നേതാക്കന്മാർക്കല്ലേ മതത്തിനെപ്പറ്റി അറിയണമെങ്കിൽ മത നേതാക്കന്മാരില്ലേ അവർ പണി കേൾക്കണേ എന്തായിരിക്കും ഈ നാടിന്റെ സ്ഥിതി